ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് ഈ റോഡില്ലേ, റോഡ് നോക്കിയിട്ട് ഡെസ്റ്റിനേഷൻ അല്ല, ലോങ് ഡ്രൈവ് അങ്ങ് പോയി തിരിച്ചു വരും.
ആ, കാറിൽ നിങ്ങൾ രണ്ടുപേരും മാത്രം? ആരോടിക്കും?
ചേച്ചി.
ഓ, ഓടിക്കും. എന്ത് കാറാണ്?
Skoda Rapid.
ഓ, Skoda Rapid. അപ്പോൾ അതിൽ നിങ്ങൾ രണ്ടുപേരും മാത്രം കയറുക. നല്ല റോഡ് എവിടെ ഉണ്ടോ അവിടോട്ട് ഒരൊറ്റ പോക്ക്.
ആ ആ രാത്രിയിൽ ഏകദേശം രാത്രി
രാത്രിയിലോ?
രാത്രിയിലും അതെ.
ഈവനിങ് ടു ഒരു 9:30 തിരിച്ചു വരണം.
9:30-ക്ക് തിരിച്ചു വരും.
നമ്മൾ ലാസ്റ്റ് പോയത് മൂന്നാറായിരുന്നു.
പിന്നെ
മൂന്നാർ പോയിട്ട്
മൂന്നാർ എത്ര മണിക്ക് പോയി?
വൈകുന്നേരം എന്തോ വിട്ടു, 3, 3:30 4 മണിക്ക് വിട്ടു.
ആ ആ
പിന്നെ ആടിപ്പാടി ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ച് എത്തിയപ്പോൾ 9 മണി എന്തോ കഴിഞ്ഞു.
ആ
അത്ര.
ഈ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റ് ഏതാണ്?
ലൈഫിൽ കുറേ ഇതുപോലത്തെ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. മുടി മുറിച്ചപ്പം, ഞാൻ ഹെയർ ഇപ്പോൾ കട്ട് ചെയ്താണ് പടത്തിന് വേണ്ടിയിട്ട്.
മുടി മുറിച്ചോ? എന്തിന്? ഓ, പടത്തിന് വേണ്ടിയിട്ട്.
അതെ, വൈശാഖ് സാറിൻ്റെ പടത്തിന് വേണ്ടിയിട്ട്, നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട്.
ആ ആ ആ ആ
അപ്പം ഇതുപോലെ മുടി മുറിച്ച സമയത്ത് ഒരുപാട് ഫോൺ കോൾസ്, നേരിട്ട് കാണുമ്പോൾ ഒക്കെ വിഷമം പറച്ചിൽ.
ആ ആ
പിന്നെ ഇടയ്ക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
ആ
അപ്പോൾ ഒക്കെ ആൾക്കാർ അർച്ചന ചെയ്തതിൻ്റെ കാലിനൊരിക്കൽ വയ്യാണ്ടായപ്പം ഇതുപോലെ ആൾക്കാർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, വഴിപാട് ചെയ്യുക, അപ്പോൾ അതൊക്കെ വിളിച്ച് പറയുമ്പോൾ ഒക്കെയുള്ള അതൊക്കെ ഭയങ്കര ബ്ലെസ്ഡാന്ന് തോന്നിയിട്ടുണ്ട്.
ആ എന്താണ് അർച്ചന ഈ ശ്രീവിദ്യയുടെ കാണുന്ന ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് എന്താണ്?
പ്ലസ് പോയിന്റ്
നെഗറ്റീവ് എനിക്ക് 10 എണ്ണം പറഞ്ഞുതരും.
ഭയങ്കര down to earth.
Down to earth പേഴ്സണാലിറ്റിയാണ്.
ആ ആ പിന്നെ ഭയങ്കര ആത്മാർത്ഥമായ സ്നേഹമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. എല്ലാവരും 10 മിനിറ്റേ സ്നേഹിക്കത്തുള്ളതെന്ന് പറഞ്ഞു.
അല്ല, എനിക്ക്
അതാണുങ്ങളെ.
ആ ആ വളരെ ആത്മാർത്ഥ.
എന്നോടങ്ങനെയല്ല. അതെ അതെ.
പിന്നെ പാചകം ചെയ്യൂ?
ശ്രീവിദ്യയോ?
ആ,
ഇല്ല, എന്നെ കൊണ്ട് പാചകം ചെയ്യിപ്പിക്കും,
ശരി.
ഞാൻ ചെയ്തില്ല ചേച്ചി,
ശ്രീവിദ്യ ചെയ്യത്തില്ല.
ആ, പിന്നെ ആ
ഞാൻ പാത്രം കഴുകണം, ചേച്ചി കുക്ക് ചെയ്യും, അതാണ് ഡീല്.
ഞാൻ പാത്രം കഴുകത്തില്ല, അപ്പൊ ശ്രീവിദ്യ പാത്രം കഴുകും.
ആ പിന്നെ മൈനസ് പോയിന്റ്സ് എന്താണ്?
എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകാനായിട്ട് ഇറങ്ങിയ സമയത്തിന് ഇറങ്ങത്തില്ല.
ആ, ഒരുപാട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അത് അങ്ങനെ ആ ഒരു 10 ഡ്രസ്സ് എടുത്ത് വെച്ച് ഡിസൈഡ് ചെയ്ത് കുറേ സമയം എടുക്കും.
ആ, എടുക്കും. ആ, വഴക്കം.
അപ്പം ഞങ്ങൾ തമ്മിൽ വഴക്കാവും.
പിന്നെ കള്ളം പറയൂ?
പിന്നെ കള്ളം ഇതുവരെ പറയേണ്ടി വന്നിട്ടില്ല.
ആ ആ
ചേച്ചിയോട് പറയത്തില്ല,
എന്നോടെല്ലാം സത്യമാ പറയുന്നത്.
കാരണം എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചേച്ചിയാണ് കൂടെ നിൽക്കുക, അപ്പൊ ചേച്ചിയുടെ അടുത്ത് പറയത്തില്ല.
ആ അങ്ങനെയാണെങ്കിൽ സീക്രട്ടായിട്ട് പറഞ്ഞ ഒരു രഹസ്യം ഏതാണ്?
അതിപ്പോ എങ്ങനെയാ പറയുന്നത്?
എന്നാലും അടുത്ത സുഹൃത്തല്ലേ,
അത് പക്ഷെ ഇത് പറയാൻ പറ്റില്ലല്ലോ,
എനിക്ക്
സീക്രട്ടായിട്ട് പറഞ്ഞ ഒരു രഹസ്യം എന്താ?
ഇവിടുന്ന് പോയിട്ട് ഇവിടെ കാണാനുള്ളതല്ലേ.
എന്തിന്?
ഞങ്ങൾ ഒന്നിച്ചാ പോണേ.
അതൊന്നും കുഴപ്പമില്ല.
മലയാളത്തിനേക്കാളും ഇവക്ക് തമിഴില് വലിയൊരു നടിയാവണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം.
ആ
അതാ അല്ലേ?
അതെന്നും ഞാൻ പറയും, ചേച്ചി എനിക്ക് അങ്ങനെയല്ല 2-3 നല്ല തമിഴ് പടം ചെയ്യണം എന്നൊക്കെ എന്ന് ഞാൻ പറയും, ഇരുന്ന് പറയും.
ആ ഇപ്പം റേറ്റൊക്കെ കൂടുതലാണോ അതോ സാധാരണ റേറ്റാണോ?
കുഴപ്പമില്ല, അത് പടം അനുസരിച്ചിട്ട് അങ്ങനെയൊക്കെ.
ആ, സാധാരണ ഇപ്പോൾ എത്രയാണ് റേറ്റ് വാങ്ങിക്കുന്നത് ഒരു സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ? ഡേറ്റ് വെച്ചിട്ടാണോ അതോ?
ഞാനങ്ങനെ ഇല്ല, ഞാനങ്ങനെ റേറ്റ് പറയാറില്ല. ഇല്ല ഇല്ല, ആണ് എനിക്കങ്ങനെ ഭയങ്കരത്തിൽ റേറ്റ് കുറച്ചിട്ടൊന്നും തന്നിട്ടില്ല.
പറയാറില്ല, തരുന്നങ്ങ് വാങ്ങി.
അപ്പം ആ ഒരു റേറ്റിന്, കാരണം സിനിമ ചെയ്യണം.
അല്ല, എന്നാലും ഇപ്പം ഞാനിപ്പോൾ ഒരു സിനിമയ്ക്ക് പാടാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് 50,000 രൂപ തരണം,
ആ, ഞാൻ ഇനാഗ്രേഷൻസിനൊക്കെ അങ്ങനെ പറയും.
ഒരു പാട്ടിന് തരണമെന്ന് പറയും. എന്താ?
സിനിമയ്ക്ക് ഇനാഗ്രേഷൻസിന് പറയാറുണ്ട്.
ആ, ഇനാഗുറേഷൻ എത്ര വാങ്ങിക്കും?
സിനിമ ഇനാഗ്രേഷന് 80 മുതൽ.
80 മുതൽ?
എന്നിട്ട് എന്നെ ആരും വിളിക്കാതിരിക്കാനല്ല, ഞാൻ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ഇങ്ങനെ കുറച്ച് കുറച്ച്.
അല്ല, ഒരു സിനിമയ്ക്ക് ഒരു 10 ദിവസം ഡേറ്റിന് എത്ര വാങ്ങിക്കും?
10 ദിവസത്തെ ലാസ്റ്റ് ചെയ്തത് എസ്കേപ്പ് എന്നുള്ള സിനിമയാണ്.
ആ ആ
അത് ശരിക്കും 5 ദിവസത്തിൽ അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്.
ആ
3 ദിവസം ഷൂട്ട് അങ്ങനെയൊക്കെ ആയിട്ട്.
ഒരു ദിവസം 1 ലക്ഷം രൂപയെങ്കിലും വാങ്ങിക്കണ്ടേ?
അയ്യോടോ വേണ്ട, എന്നിട്ട് പടം കിട്ടാതിരിക്കാൻ ഞാൻ എന്നിട്ട് സാറോട് വിളിക്കാതിരിക്കാനല്ലേ.
അല്ല, അതൊക്കെ വാങ്ങിക്കണം.
ഇല്ല, ചിലപ്പോൾ നമുക്ക് ചില സിനിമകൾ ചെയ്തെന്ന് തോന്നും.
തമിഴിലൊക്കെ ഓരോരുത്തർ വാങ്ങിക്കുന്നത് എത്രയാണ്? 30 കോടി 40 കോടിയൊക്കെ അല്ലേ വാങ്ങിക്കുന്നത്?
അതിനാ തമിഴ് തമിഴ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനല്ലേ.
അതിനാണോ ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ പ്ലാൻസ് ഉണ്ട്.
എന്താണ് അതിലൊരു പ്ലാൻ പറയും?
ഇല്ല, ഞങ്ങളുടെ അടുത്ത വെരി സൂൺ ഉള്ള പ്ലാനിങ് മാലിദ്വീപ്സിൽ പോകണം ഒരു വെക്കേഷന്.
മാലിദ്വീപ്സ് ഞാൻ പോയിട്ടുണ്ട്, നല്ല സ്ഥലം, നല്ല സ്ഥലം.
അത് ആ
ഈ മാലിദ്വീപ്സിൽ പോയി കഴിഞ്ഞാൽ ഉള്ള രസം എന്താണെന്നറിയോ?
ആ
അവിടെ ആ ദ്വീപിലൊക്കെ ഇങ്ങനെ വളരെ ഷാലോ വാട്ടറാണ്.
ആ
ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് എല്ലാവരും ബിയറൊക്കെ കഴിച്ചങ്ങനെ ആസ്വദിച്ച്, ബിയർ ആൻഡ് വൈനൊക്കെ കഴിച്ച് ആസ്വദിച്ച് അങ്ങനെ. അതൊന്നും ഇല്ലല്ലേ? അയ്യോ, അവിടെ പോകും പിന്നെ എന്തിനാ പോകുന്നത്? എൻ്റെ കുട്ടമ്പിള്ളയുടെ ചായക്കടയിൽ പോയാൽ പോരെ.
അയ്യോ അല്ല, ആ വെള്ളത്തിൽ മറ്റേത് സ്കൂബ ഡൈവ് ചെയ്യാം.
ആ, അതൊക്കെ ഉണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു എൻ്റർടൈൻമെൻ്റ് എന്ന് പറഞ്ഞാൽ അതാണ് അവിടെ പോകുമ്പോഴാണ്.
എന്നാ നമുക്ക് മാറ്റി തായ്ലാൻഡ് ആക്കി.
ഏതാ?
തായ്ലാൻഡ്.
തായ്ലൻഡിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അഭിഷേകമാണ്.
അയ്യോ, വേറെ എവിടെ പോവാ? എന്നാ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയാലോ?
അതാണ് നല്ലത്.
അതെ
അതിൻ്റെ ഇപ്പുറത്ത് അഭേദാനന്ദ ആശ്രമമുണ്ട്. അവിടെ പോയിരുന്ന് ഗോവിന്ദ ഗോവിന്ദ അലരെ ഗോവിന്ദ, അതായിരിക്കും നല്ലത്. ഓക്കെ, യാത്ര ചെയ്യുകയാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് വേണം, ഇല്ലാതെ എന്ത് യാത്ര?
അതെ.